അപേക്ഷകൾക്കുള്ള മറുപടിയിൽ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ബഹു ചേർത്ത് സംബോധന ചെയ്യണമെന്ന് സർക്കുലർ ഇറക്കിയത് പൊതുപ്രവർത്തകന്റെ നിവേദനം പരിഗണിച്ച്. പാലക്കാട് സ്വദേശിയായ ചന്ദ്രൻ ചാമി ചീഫ് സെക്രട്ടറിക്ക് നൽകിയ പരാതിയെ തുടർന്നായിരുന്നു വിവാദമായ സർക്കുലർ.
ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു പൊതു താൽപ്പര്യ നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നിവേദനത്തിന്മേൽ ബന്ധപ്പെട്ട തുടർ നടപടി സ്വീകരിക്കാനായി ബന്ധപ്പെട്ട ജില്ലാ കളക്ടറേക്ക് മുഖ്യമന്ത്രി ഓഫീസ് ഫോർവേഡ് ചെയ്തു. ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് വന്ന എനിക്ക് വന്ന കത്തിൽ സൂചനയിൽ ശ്രീ ചന്ദ്രൻചാമി മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച നിവേദനമായിട്ടുള്ളൂ. അതിൽ ബഹു മുഖ്യമന്ത്രി എന്ന പദം ചേർത്തിയില്ല. ഞാൻ തിരുവനന്തപുരം വേറെ മറ്റൊരു കാര്യത്തിന് വേണ്ടി പോയപ്പോൾ ചീഫ് സെക്രട്ടറിയോട് ഈ വിഷയം സംബന്ധിച്ച് ഒരു നിവേദനം കൊടുത്തു. എല്ലാ കത്ത് ഇടപാടുകളിലും മുഖ്യമന്ത്രി പദത്തിന് മുമ്പിൽ ബഹു ചേർക്കാനും മന്ത്രിമാരുടെ പദത്തിന് മുമ്പിൽ ബഹു മന്ത്രി എന്ന് ചേർക്കാനും വേണ്ടിയുള്ള ഒരു അപേക്ഷ കൊടുത്തു. അതിന്മേൽ ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാരം കൊണ്ടുവന്ന ഒരു സർക്കുലറാണ് ഇത്. ചേർത്തില്ല. അത് അവരുടെ ചെറിയൊരു പെശക, അല്ല അവർ കുറ്റപ്പെടുത്തുന്നില്ല, ആർക്കും തെറ്റ് പറ്റുമല്ലോ. അല്ലാതെ ഞാൻ പറയണത് പദവി വഹിക്കുന്ന ആൾക്ക് മാന്യത കൊടുക്കണം, എൻ്റെ ബേസിൽ ബഹുമാനപൂർവ്വം ചേർക്കണം എന്നാണ് എൻ്റെ ആവശ്യം. അല്ലാതെ വ്യക്തിക്കല്ല, പദവി. കാരണം മുഖ്യമന്ത്രി മന്ത്രിമാർ എന്നിവരുടെ പദവി അവർ നാളെ രാജിവെച്ച് സാധാരണ പൗരന്മാരാകുമ്പോൾ അവർക്ക് ബഹുമാനം കൊടുക്കണം എന്നല്ല ഞാൻ പറയുന്നില്ലേ. നിലവിൽ വഹിക്കും മറ്റേ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ആവശ്യം. അത് ഇത്ര വലിയ വിമർശനവും ഇത്ര വലിയ ആളിക്കത്തുനിന്ന് ഞാൻ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഒരു മറ്റേ ചീഫ് സെക്രട്ടറിക്ക് ഒരു നിവേദനം കൊടുത്തു. ഇതാണ് ആ നിവേദനം. ആ നിവേദനത്തിൻ്റെ ബേസിൽ നിന്ന് വന്നതാണ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിൽ നിന്നാണ് ഈ സർക്കുലർ പുറപ്പെടുവിച്ചത്.
സർക്കാരിന്റെയോ മുഖ്യമന്ത്രിയുടെയോ അറിവോടെയല്ല സർക്കുലർ ഇറക്കിയതെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വിശദീകരണം. പൊതു ആവശ്യങ്ങൾക്കുള്ള കത്തുകളിൽ ബഹുമാനപ്പെട്ട എന്നതിനു പകരം ബഹു എന്ന് ചേർക്കണമെന്നാണ് കഴിഞ്ഞ ദിവസം സർക്കുലറായി പുറത്തുവന്നത്. എന്നാൽ അത് അംഗീകരിക്കാനാവില്ലെന്നാണ് പാലക്കാട് സ്വദേശിയായ ബോബൻ മാട്ടുമന്ത പറയുന്നത്. സർ എന്ന് അഭിസംബോധന ചെയ്യുന്നത് നിർത്തണമെന്ന് മുമ്പ് വിവിധ പഞ്ചായത്ത് ഭരണസമിതികളും ഉത്തരവിറക്കിയിരുന്നു. ബോബൻ മാട്ടുമന്തയുടെ കത്ത് പ്രകാരമായിരുന്നു അത്. മന്ത്രിമാരോട് ബഹുമാനമുണ്ടാക്കാനാണിതെന്നാണ് പക്ഷേ സർക്കുലറിലെ വിശദീകരണം. U T V news, Palakkad.